iPhone ഉപയോഗിക്കുന്നവർക്ക് മാത്രം അവകാശപ്പെട്ട വാട്സപ്പിലെ 5 കിടിലൻ ഫീച്ചേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന 5 ഫീച്ചേഴ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു ഫീച്ചേഴ്സ് ആയിരിക്കാം, ആരും തന്നെ പറയാത്തൊരു ഫീച്ചേഴ്സ് ആയിരിക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ചങ്സ് ഫ്രണ്ട്സായ iPhone use ചെയ്യുന്നവർക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ പറയുന്ന 5 ട്രിക്കുകളും നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഇപ്പോൾ ലഭിക്കുന്നില്ല, മേ ബി പിന്നീട് ലഭിച്ചേക്കാം. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അതിലാദ്യം എടുത്ത് പറയാനുള്ളത് നമുക്ക് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസും അതേപോലെ വാട്സപ്പിൽ റീസെൻറ്റ് ചാറ്റ് ചെയ്തത് നമുക്ക് വിഡ്ജറ്റായിട്ട് ഐഫോണിൻ്റെ ഹോം സ്ക്രീനിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതും രണ്ട് ഡിഫറെൻറ്റ് സൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇതിൽ രണ്ടാമത്തെ കാര്യം പറയാം, നമുക്കാരെയും വീഡിയോ വാട്സപ്പിലൂടെ അയച്ചു തന്നാൽ ചിലപ്പോൾ 1 മിനിറ്റ് 3 മിനിറ്റുള്ള വീഡിയോസൊക്കെയാണ് നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തിട്ട് 1 മുതൽ 3x വരെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തിട്ട് കാണാൻ സാധിക്കുന്ന അടിപൊളി ഫീച്ചേഴ്സ്. ഈ ഒരു സംഭവം എന്തായാലും ഐഫോണുകാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ വലിയ വീഡിയോസൊക്കെ അയച്ച് നമ്മൾ വെറുപ്പിക്കുന്നവർക്കുണ്ട്. അതൊക്കെ നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് യൂട്യൂബിൽ കാണുന്ന പോലെ ഈസി ആയിട്ട് കാണാൻ സാധിക്കും. അത് മാത്രമല്ല PIP mode, pip മോഡിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വീഡിയോസും ഉഷാറായിട്ട് ഐഫോണിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ രീതിയിൽ ആൻഡ്രോയിഡുകാരൊക്കെ നമ്മൾ ക്യാമറ എടുത്തിട്ട് സൂം ചെയ്യുമ്പോൾ നമ്മൾ ടച്ച് ചെയ്തിട്ടാണ് സൂം ചെയ്യാറ്. നമുക്ക് ഐഫോണിന് അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് 1, 2, 3x വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് 1 ക്ലിക്കിൽ നിങ്ങൾക്ക് സൂം ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല 0.5x അത് മാറ്റാൻ സാധിക്കുന്നതാണ്. നാലാമത് വന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് കസ്റ്റമൈസേഷൻ ആണ്. നമുക്കൊന്ന് വീഡിയോസ് നമുക്ക് ആരെങ്കിലും നമ്മുടെ വാട്സപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ നമുക്ക് വീഡിയോസ് അയച്ചു തന്നെങ്കിൽ ആ ഒരു സെയിം വീഡിയോ നമുക്ക് ലൈവായിട്ട് നമുക്ക് റീ എഡിറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് എങ്ങനെയും ക്രോപ്പ് ചെയ്തിട്ട് എങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിഡിലൻ ഫീച്ചേഴ്സ്. ഇനി അഞ്ചാമത്തെ പറയുകയാണ്, നമുക്ക് ലൈവായിട്ട് വാട്സപ്പിലൂടെ നമുക്ക് ഡോക്യുമെൻറ്റിൽ നിന്ന് സ്കാൻ ചെയ്ത് നമ്മുടെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് സ്കാൻ ചെയ്തിട്ട് അയക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായ ഐഫോൺ യൂസേഴ്സിന് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് അടിക്കണം. വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, ടിക്ടോക്ക് ഒക്കെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching. അടുത്തൊരു അടിപൊളി ഫീച്ചേഴ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.